Rahul മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് എന്ത് സംഭവിച്ചാലും കേരളത്തിന് ചുക്കും സംഭവിക്കാനില്ല. പെൺകുട്ടികളെ യൂസ് ആൻഡ് ത്രോ ആണ് അയാളെ പോളിസി എങ്കിൽ അങ്ങനെ കുഞ്ഞിനെ ജനിപ്പിച്ചത് പോലും എന്തുമാത്രം ഇറസ്പോൺസിബിലിറ്റിയാണ്. പെൺകുട്ടികളോട് മൊത്തത്തിൽ കാണിച്ച, ഈ സമൂഹത്തോട് കാണിച്ച ഒരു അതിക്രമമല്ലേ, സമൂഹദ്രോഹമല്ലേ? അതിനെ രാജിവെക്കേണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ പദവിയാണോ?
തീർച്ചയായും.
അപ്പോൾ എം എൽ എ പദവി രാജിവെക്കാനായിരിക്കണം ഇനി കേരളത്തിൽ മുറവിളി മുഴങ്ങേണ്ടത്.
അതെ അതെ
അവനിൽ നിന്ന് ഗർഭം ധരിക്കേണ്ടി വന്ന ഒരു കുട്ടി, അതും യാതൊരു വ്യവസ്ഥയും ഇല്ലാതെയാണല്ലോ. എന്നിട്ട് ആ കുട്ടി അവന് നേരെ തൊടുക്കുന്ന വാക്കുകളുണ്ടല്ലോ, അത് നമ്മൾ രോഷമായിട്ടല്ല കാണേണ്ടത്, ശാപമാണ്. ഇവൻ്റെ സ്വഭാവം വെച്ചാണെങ്കിൽ ഇത്തരം എത്ര പെൺകുട്ടികളുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. ആ ശാപത്തിൽ കരിഞ്ഞു പോ പോകുന്നതാണ് അവൻ്റെ അവൻ്റെ രാഷ്ട്രീയ ജീവിതം. ഇങ്ങനെ ഒരാൾ എന്തിന് പൊതുജീവിതത്തിൽ വരണം? ആ പാർട്ടിക്കുള്ളിൽ ഈ കുട്ടി പരാതി പറഞ്ഞിട്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാത്ത നേതൃത്വത്തിൻ്റെ പങ്ക്.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു ടാഗ് ലൈൻ വന്ന പോലെയാണ് who case.
Rahul ഉന്നയിക്കുന്നൊരു ഇഷ്യൂ കോൺഗ്രസിനെ മാത്രം ബാധിക്കുന്നതല്ല. സ്ത്രീ പീഡന കേസ് ആരെക്കുറിച്ചൊക്കെ വന്നു, എന്നിട്ട് എന്തേ who CARES എന്ന് ചോദിച്ചില്ലേ? രാഷ്ട്രീയത്തിലെ ഒരു സദാചാരത്തെ ഒരു ഒന്ന് പുനർനിർണയം ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിൽ രാജിവെച്ചു? അദ്ദേഹത്തിന് ബോധ്യം ഇപ്പോഴും ബോധ്യമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ബോധ്യം വന്നു എന്നല്ലേ എൻ്റെ അർത്ഥം.
നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ രാജിവെച്ചിരിക്കുകയാണ്, അധ്യക്ഷ സ്ഥാനമൊക്കെ രാജിവെച്ചു. എന്താണ് ഈ വിഷയത്തിൽ മാഷ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഈ സംഭവം സത്യത്തിൽ കേരളത്തെ വലിയ തോതിൽ ഞെട്ടി ഞെട്ടിച്ചിട്ടുണ്ട്. അതൊരു പരമാർത്ഥമാണ്.
തീർച്ചയായും
ഒന്നാമത്തെ കാര്യം, ഇത് ഇന്നും ഇന്നലെയും പരിഹരിക്കേണ്ടതായിരുന്നില്ല. ഇങ്ങനൊരു ക്യാരക്ടറാണ് ഇവരുടെ കോൺഗ്രസിൻ്റെ ഒരു യുവജന നേതാവായി വിദ്യാർത്ഥി നേതാവായൊക്കെ വന്നതെങ്കിൽ അതിനകത്ത് എന്നോ ഒരു കറക്റ്റീവ് മെഷർ വേണ്ടിയിരുന്നു. ഇപ്പോൾ ഈ കുട്ടി തന്നെ പറയുന്നത്, ആ കുട്ടിയെ അഭിനന്ദിക്കണം നമ്മൾ. അവൾ അവൾ വളരെ ബോൾഡായിട്ട് പറഞ്ഞതുകൊണ്ടാണ്.
തീർച്ചയായും
അതൊരു മാധ്യമ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഒരു പരിചയം കൂടി ആയിരിക്കും കേട്ടോ. പക്ഷെ വളരെ മാന്യമായി, സൗമ്യമായി, പക്വമായി അവളത് പറഞ്ഞു.
തീർച്ചയായും
അത് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ചർച്ച ചെയ്തത്. അവൾ പറയുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് രണ്ട് ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള ഇഷ്യൂ ആണ്, കറക്റ്റാണ്.
തീർച്ചയായും
ജനാധിപത്യത്തിൽ ഇപ്പം നമ്മുടെ ജന നമ്മുടെ നിയമപ്രകാരം പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പരിചയപ്പെടുന്നതോ ബന്ധപ്പെടുന്നതോ ഈവൻ ഒരുമിച്ച് അവർ ഉറങ്ങുന്നത് പോലും ഒന്നും ഒക്കെ അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്.
തീർച്ചയായും
നമുക്ക് നിയമത്തിൻ്റെ പ്രൊട്ടക്ഷനുണ്ട്.
അതെ
പക്ഷേ ഇത് അവൾക്ക് ആവശ്യമില്ലാത്ത, അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു തലത്തിലേക്ക് ആ റിലേഷൻ പോയപ്പോൾ അവൾ തന്നെ അത് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അയാൾ ധിക്കാരപൂർവ്വം ഇവളെ ഒരുതരം നമ്മൾ പറയില്ലേ കീഴടക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് അവളോട് പെരുമാറിയത്.
അതെ അതെ തീർച്ചയായും
പിന്നീട് അവൾ അറിയുന്നത് മറ്റു പലരോടും ഇങ്ങനെയാണ്.
അതെ. ഇപ്പം നമ്മൾ നോക്കുമ്പോ ഒരു കാര്യം, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു ടാഗ് ലൈൻ വന്ന പോലെയാണ് who case എന്ന് എന്നൊരു
അപ്പോൾ അദ്ദേഹം ആ who CARES വല്ലാത്തൊരു സംഗതിയല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ വേറെ പലരുടെയും കേസ് അറിഞ്ഞു. അപ്പോൾ അവരെ അദ്ദേഹത്തെ തന്നെ സ്വയം കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു രാഹുലിനെ. അപ്പോൾ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുന്ന കുറേ കാര്യങ്ങൾ വളരെ പ്രധാനമാണ് കേട്ടോ. അത് അദ്ദേഹത്തിന് മാത്രം ബാധകമല്ല, കോൺഗ്രസിന് മാത്രം ബാധകമായ കാര്യമല്ല. അദ്ദേഹം പറയുന്നൊരു കാര്യം, എത്ര സ്ത്രീ സ്ത്രീ പീഡന കേസുകൾ വന്നിരിക്കുന്നു നാട്ടിൽ, എന്നിട്ട് വല്ലതും സംഭവിച്ചോ?
ഗൗരവം ഗൗരവമേറിയ കാര്യമാണ്. അതിലൂടെ അത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ പറഞ്ഞു വെച്ചത്. എത്ര എത്ര കേസുകൾ വന്നു.
അപ്പോൾ അത് നമുക്ക് ഒരു വലിയ പാഠമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസ് കൊണ്ട് ഒന്നിൽ ഒന്നാമത് സംഭവിക്കുന്നത് വ്യക്തിപരമായി ആ യുവ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി നഷ്ടപ്പെടുന്നു. നഷ്ടപ്പെട്ടുകൊള്ളട്ടെ.
അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യവും അദ്ദേഹത്തിൻ്റെ ഈ കഴിവുകേടും കയ്യിലിരിപ്പും ഒക്കെയാണ്. അങ്ങനെ ഒരാളൊരിക്കലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവനവൻ്റെ ആത്മാവിനെയും അവനവൻ്റെ ദേഹേച്ഛകളെയും നിയന്ത്രിക്കാൻ ശേഷിയില്ലാത്ത ഒരാൾ ഒരു സമൂഹത്തെയോ ഒരു ദേശത്തെയോ നയിക്കാൻ പോകുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഈ പരീക്ഷയിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് കൂട്ടിയാൽ മതി.
തീർച്ചയായും.
പക്ഷേ ഇതുകൊണ്ട് യഥാർത്ഥ നഷ്ടം സംഭവിക്കുന്നത് വേറെ ചിലർക്കാണ്. ഒന്ന്, Congress ഇന് ഇപ്പോൾ ഈ കടുത്ത ഭരണവിരുദ്ധ തരംഗത്തിൽ അധികാരത്തിലെത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങ രണ്ട് ടേം ഭരിച്ചില്ല അവർ.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർക്ക് വരാനുള്ള എല്ലാ സൗകര്യങ്ങളും ജനം കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
തീർച്ചയായും.
ഇത് കേരളീയ കേരളം പോലെ ഒരു യാഥാസ്ഥിക സമൂഹത്തെ വളരെ വളരെ കൃത്യമായി കത്തിച്ചിട്ട് ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ ഇവരെ വീണ്ടും പരാജയപ്പെടുത്താൻ സാധിച്ചേക്കും.
തീർച്ചയായും.
അതാണ്. അപ്പോൾ രാഹുലിന് മാത്രമല്ല വി ഡി സതീശനും ഒക്കെ ബാധിക്കുന്നൊരു സംഗതിയാണ്. രണ്ടാമത്തൊരു കേസ് ഇപ്പോൾ ഡയന ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചൊരു കാര്യം, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു രണ്ടാം നിരയിൽ യുവ നേതൃത്വത്തിൽ വലിയൊരു പവർഫുള്ളായിട്ടുള്ള നിര വന്നത് Congress ഇലാണ്.
ആ. തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ നിരയാണ്.
വലിയ നിരയാണ്.
അതെ.
താരതമ്യേന അവർ ശുദ്ധന്മാരാണ്, അതായത് സംശുദ്ധമായ ഒരു വ്യക്തിത്വമുള്ളവരാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, മാന്യമായി പെരുമാറുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു ടീം മാത്രമല്ല, ഇതുകൊണ്ട് ഇതുവരെ അവർ ദുഷ്പേരൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പൊതുജീവിതം കൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ചവരല്ല.
തീർച്ചയായും.
വലിയൊരു ടീമുണ്ട്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേരെങ്കിലും നമുക്ക് എണ്ണാൻ പറ്റും ഇങ്ങനെ ഇരുന്നിട്ട്.
അതെ, തീർച്ചയായും.
അങ്ങനെ ഒരു ടീമിനെയാണ് ഇത് കളങ്കപ്പെടുത്തുന്നത്. അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ പുഴുക്കുത്ത് വീണത്. അപ്പോൾ അവനെ എടുത്തെറിയുമ്പോൾ ഇനി ഇവരെയും സംശയത്തോടെ കാണും.
അതെ അതെ
അതാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ തൊട്ട് പി സി വിഷ്ണുനാഥ്, shafiparambil, ആ ഒരു ടീമുണ്ടല്ലോ, അത് ചെറിയ ടീമല്ല, എം ലിജു.
അതെ അതെ തീർച്ചയായും അവരുടെ ഒരു വലിയ ടീം തന്നെയാണത്.
എനിക്ക് പെട്ട് ഒരു കാര്യം ജേർണലിസ്റ്റ് എന്നുള്ള നിലക്ക് ഡയന ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വേറൊരു പാർട്ടിയിലുമില്ല അങ്ങനെ ഒരു ടീം.
തീർച്ചയായും ഇല്ല, ഇവരുടെ യുവനിര
സി പി എമ്മിൽ വട്ട പൂജ്യമാണ്. ഇപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സി പി ഐയിലില്ല, മുസ്ലിം ലീഗിലൊട്ടുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് Congress ഇൻ്റെ ഒരു അസറ്റായിരുന്നു അത്, അത് തകർത്ത് കളഞ്ഞവർ. അത് പക്ഷേ ഇനി അത് വീണ്ടെടുക്കാൻ സമയമെടുക്കും. വേറൊരു കാര്യം, അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതിനകത്ത് ഈ ഈ രാഹുലിൻ്റെ ഇഷ്യൂവിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു രണ്ടാമത്തെ പാഠം എന്താണെന്നറിയോ? രാഹുൽ ഉന്നയിക്കുന്നൊരു ഇഷ്യൂ Congress ഇനെ മാത്രം ബാധിക്കുന്നതല്ല. സ്ത്രീ പീഡന കേസ് ആരെക്കുറിച്ചൊക്കെ വന്നു, എന്നിട്ട് എന്തേ who CARES എന്ന് ചോദിച്ചില്ലേ? അത്
മൊത്തം നീതി സംവിധാനത്തെയുമാണ് പറയുന്നത്.
അപ്പുറത്ത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, congress അല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾക്കും അതിനെന്താ മറുപടി പറയാൻ പറ്റുക? ഇപ്പോൾ സി പി എമ്മിനകത്ത് ചരിത്ര ചരിത്രത്തിലേക്ക് എത്ര പുറകോട്ട് പോയാലും സ്ത്രീ പീഡന കേസുകളുണ്ട്.
ഉണ്ട്.
അത് ചിലത് പരാതി വന്നു, പരാതി വന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഉള്ള യുവ ഇപ്പോൾ സി പി എമ്മിലെ യുവ നേതാക്കളിൽ കുറിച്ച് തന്നെ അവർ യുവ നേതാക്കളായിരിക്കുമ്പോൾ വലിയ പരാതിയുണ്ട്. അപ്പോൾ ആ പരാതികളൊന്നും പക്ഷേ ഉന്നയിക്കാൻ കുട്ടികളുണ്ടായില്ല എന്നുള്ള. അപ്പോൾ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ സി പി എമ്മിൽ ഇത്തരം പരാതി നേരിടാത്ത വലിയ നേതാക്കന്മാരെ കുറിച്ച് ഇപ്പോൾ എം എ ബേബി ആണല്ലോ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്, തോമസ് ഐസക്കിനെ കുറിച്ച് വന്നിട്ടുണ്ട്, പി ശശിയെക്കുറിച്ച് വന്നിട്ടുണ്ട്, പി കെ ശശിയെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എം ഈ എം സ്വരാജ് വരെയുള്ള ലീഡേഴ്സ് ആരെക്കുറിച്ചാണ് വരാത്തത്?
തീർച്ചയായും.
ശ്രീരാമകൃഷ്ണനെ കുറിച്ച് വന്നു.
അതെ.
അപ്പോൾ ഈ ആരോപണങ്ങളൊക്കെ വന്നിരിക്കുമ്പോൾ എന്നിട്ട് നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതെല്ലാവർക്കും ബാധകമാണ്.
അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ അത് എല്ലാ പാർട്ടികളിലും ഉണ്ട്. ലീഗിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഐസ്ക്രീം കേസ് തൊട്ടുള്ള കേസുകൾ മുസ്ലിം ലീഗിലുണ്ട്.
അതെ.
ഇതിൽ നമ്മൾ ഈ രാഷ്ട്രീയ നേതാക്കളെ തകർക്കാനും ബോധപൂർവം ഇങ്ങനെ നടക്കുന്നുണ്ട്, പലപ്പോഴും സംഭവിക്കുന്നുണ്ട്.
അതെ. അതെ.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാഷ്ട്രീയത്തിലെ ഒരു സദാചാരത്തെ ഒരു ഒന്ന് പുനർനിർണയം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, എന്താ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ നമ്മൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ നമ്മൾ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പം ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെങ്കിൽ എൻ്റെ വാക്ക്, പ്രവൃത്തി, എൻ്റെ പ്ലാന്, പദ്ധതികൾ ഈ രാജ്യത്തിന് വേണ്ടി ഗുണപരമായി ഞാൻ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ദോഷം എന്ത് ചെയ്തു, ഞാൻ ഏതെങ്കിലും പൗരാവകാശ ധ്വംസനം നടത്തിയോ, ആരെങ്കിലും ദ്രോഹിച്ചോ, എൻ്റെ നയപരം ഞാൻ അഴിമതി നടത്തിയോ, ഇങ്ങനെ ഗൗരവമായ പ്രശ്നങ്ങളെ മറച്ചു വെക്കാനാണ് പലപ്പോഴും ഈ സ്ത്രീ വിഷയം കൊണ്ടുപോയത്. സ്ത്രീ വിഷയം സത്യത്തിൽ ഈ സ്ത്രീക്കൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ഉണ്ട്, മീൻസ് ഒരു ജെൻഡർ ജസ്റ്റിസിൻ്റെ Politics ഉണ്ട്, ഫെമിനിസത്തിൻ്റെ Politics വേറെ ഉണ്ട്.
തീർച്ചയായും. ജെൻഡർ.
പക്ഷെ പക്ഷേ പൊതുസമൂഹത്തിലെ ഒരു പൊളിറ്റിക്കൽ സമൂഹത്തിൽ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ ഒരു നേതാവിനെ തകർക്കാനോ അല്ലെങ്കിൽ ടാർണിഷ് ചെയ്യാനോ ഉപയോഗിക്കുന്നതിൽ എവിടെയാണ് Politics? ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ വൈകുന്നേരം വരെ നാടിന് വേണ്ടി പണിയെടുക്കുന്നു.
അതെ.
ഞാൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്ര പ്രകാരം മുദ്രാവാക്യം വിളിച്ച് കൊടി പിടിച്ച് നാടിൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സേവിക്കുന്നു. വൈകുന്നേരം ഞാൻ എവിടെ പോയി ഉറങ്ങുന്നു, ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ കൂടെ ആരുണ്ട് എന്ന് പരീക്ഷ എന്ന് നോക്കേണ്ട, ഒളിഞ്ഞു നോക്കേണ്ട നോക്കുന്നത് ആധുനിക ജനാധിപത്യ സമൂഹത്തിന് നിരക്കുന്നതല്ല.
തീർച്ചയായും.
അതിൻ്റെ ആവശ്യമില്ല. എന്തിന്? ഇപ്പോൾ ഓർമ്മയുണ്ടോ ഞങ്ങളെ മഞ്ചേരിയിലെ ഒരു കേസ്, മോൾക്ക് ഓർമ്മയുണ്ടാവില്ല, കുറച്ച് മുമ്പാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ, അദ്ദേഹത്തെ രാഷ്ട്രീയമായിട്ട് നമുക്ക് വിമർശിക്കാം.
ഉം.
അദ്ദേഹത്തിൻ്റെ വാക്കുകളെ തന്നെ വിമർശിക്കാൻ എത്രയുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെ വിമർശിക്കാം. അദ്ദേഹം ഒരു എം പി എന്ന നിലയിൽ പ്രവർത്തനം. പക്ഷേ എം പി ആകുന്നതിന് മുമ്പ് അദ്ദേഹം ചെയ്തൊരു കാര്യം, അദ്ദേഹം വടക്കോട്ടുള്ളൊരു യാത്രയിൽ ഒരു രാത്രി മഞ്ചേരിയിൽ തങ്ങി, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, ശിഷ്യയാണെന്നോ അനുയായി പാർട്ടി പ്രവർത്തകയാണെന്നോ പറയുന്നു. അവിടെ ഡി വൈ എഫ് ഐക്കാരും എൻ ഡി എഫിനെ പോലുള്ള ഇസ്ലാമിക തീവ്രവാദികളൊക്കെ കൂടി ചെന്നാൽ വീട് വളഞ്ഞു. ആർക്കെന്ത് കാര്യമുണ്ട്? ഒന്നാലോചിച്ച് നോക്കൂ. ഇതിൽ അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുന്ന നമ്മുടെ രാഷ്ട്രീയത്തിലെ സദാചാര പ്രശ്നം കൂടിയുണ്ട്. ഒരു കാര്യമില്ല, അയാളൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു, അയാളുടെ കൂടെ ആരുറങ്ങുന്നു നമ്മളെന്തിനു നോക്കണം?
ഉം. നോക്കേണ്ട കാര്യമില്ല.
അതുകൊണ്ട് നാടിനെന്ത് എന്ത് എന്ത് ഗുണം, എന്ത് ദോഷം, എന്ത്?
തീർച്ചയായും.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപക്വത മലയാളിയുടെ ഈ സദാചാര നിലവാരത്തിലും സദാചാര ബോധത്തിലുള്ള ഒരു അപക്വത എല്ലാവർക്കും പാഠമാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ ഒരു പക്ഷേ യു ഡി എഫിനെ ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ ഉതകിയേക്കും. ഇതെല്ലാവർക്കും ബാധകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്ന രണ്ട്, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കാതെ രാഹുലിന് വേണ്ടി നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് രാഷ്ട്രീയ പ്രശ്നമാണോ എന്ന പ്രശ്നം. ഇനി ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ ഇന്ത്യൻ നിയമത്തിന് മുമ്പിൽ? അതുമില്ല. ഒരു സ്വകാര്യ സംഭാഷണത്തിൽ ഈ കുട്ടി പോലും കേസാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ. ഇല്ല.
എന്താണ് rini ആൻഡ് rini ആൻഡ് ജോസഫോ അല്ലേ?
അതെ അതെ തീർച്ചയായും. ആ ആ ആ പെൺകുട്ടി പറയുന്നത് കേസ് കൊടുക്കാനോ പേര് ഇതിലേക്ക് വലിച്ചഴിക്കാനോ താല്പര്യമില്ലെന്നാണ്.
ഉദ്ദേശിച്ചിട്ടില്ല. വളരെ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ കാഷ്വലായിട്ട് പറഞ്ഞൊരു കാര്യം വാർത്തയാക്കുകയാണ് ഉണ്ടായത്.
അതെ
അതാണ് ഇപ്പോൾ വലിയ ഇഷ്യൂ ആയത്. അപ്പോൾ അതുകൊണ്ട് ഇത് സത്യത്തിൽ ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമാണോ എന്ന ചോദ്യം, ഇങ്ങനെ ഒരു നേതാവിന് പണിഷ്മെൻറ്റ് കൊടുക്കുന്നതിൻ്റെ നൈതികത ചോദ്യം ചെയ്യപ്പെടും.
അതെ
വേറൊന്ന്, ഇങ്ങനെ ഒരു നേതാവിനെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തതിൽ ആ പാർട്ടിക്കുള്ളിൽ ഈ കുട്ടി പരാതി പറഞ്ഞിട്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാത്ത നേതൃത്വത്തിൻ്റെ പങ്ക്, പാർട്ടിക്കകത്ത് സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ ഉൾപ്പെടെ നേതാക്കന്മാരുടെയും പ്രവർത്തകന്മാരുടെയും പെരുമാറ്റച്ചട്ടം രൂപപ്പെടുത്താത്തതിൻ്റെ പ്രശ്നം.
അതെ തീർച്ചയായും.
ഇനി അത് ചോദ്യം ചെയ്യാനാവാത്ത വിധം മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഇതേ സംസ്കാരം രൂപപ്പെട്ടു വന്നതിൻ്റെ സാഹചര്യം, ഇതൊക്കെ ചേരുമ്പോഴല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ഇഷ്യൂ പൂർണ്ണമാവുകയുള്ളൂ.
അതെ
എനിക്ക് തോന്നുന്നു സമഗ്രമായി ഇഷ്യൂവിനെ കാണുകയും പല തലത്തിലുള്ള പല തലത്തിലുള്ള നിലപാടുകളിലേക്ക് വികസിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ്.
തീർച്ചയായും.
അല്ലാതെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്സാണ്, കോൺഗ്രസിനെ രാഷ്ട്രീയമായിട്ട് വിമർശിക്കാം, അതിനൊരു വടി കിട്ടി എന്ന തരത്തിൽ ആഘോഷിക്കുന്നതിന് പകരം ചില ചോദ്യങ്ങൾ നമ്മളോട് തന്നെയും ചില ചോദ്യങ്ങൾ സമൂഹത്തോട് തന്നെയും ചില ചോദ്യങ്ങൾ എതിരാളികൾക്ക് നേരെയും ഒക്കെ ഉയർത്തേണ്ട ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടം
അതെ അതെ. ഒരുപക്ഷെ rini ഇപ്പം ഈ വെളിപ്പെടുത്തൽ നടത്തിയത് കൊണ്ടാകാം ബാക്കി പുറകെ അതിന്റെ പുറകെ വന്ന കാര്യങ്ങളൊക്കെ ഇപ്പം അദ്ദേഹത്തിന്റെ ചാറ്റ് വരെ ഇപ്പം സമൂഹ മാധ്യമത്തിലൂടെ വന്നു.
വന്നത്. അതുകൊണ്ടാണ് പലരും ഇനി പുറത്ത് വരുമായിരിക്കും.
അതെ.
ഞാൻ പറയുന്നത്, എനിക്ക് ഇപ്പോൾ ഇടതുപക്ഷത്ത് സി പി എമ്മിൻ്റെ യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാർക്കെതിരായി, ആണുങ്ങളായ പല നേതാക്കൾക്കുമെതിരെ ഇപ്പോൾ മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെയുള്ള പല പെൺകുട്ടികളും അന്ന് ഞങ്ങളൊക്കെ സാംസ്കാരിക രംഗത്തുള്ളപ്പോൾ എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്, മാഷെ കമ്മിറ്റിക്ക് പോകാൻ വയ്യ, അറു വഷളന്മാരാണ് നമ്മളെ നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതെന്തുകൊണ്ടാണ് ചർച്ചയാവാത്തത്? അതിലൊരാൾ പോലും rini റിനിയെ പോലെ വന്ന് പറഞ്ഞില്ല. അതാണുള്ള കാരണം.
ധൈര്യത്തോടെ പറയാൻ വന്നില്ല, മുന്നോട്ട് വന്നില്ല.
റിനിക്ക് നന്ദി പറയണം നമുക്ക് ഈ സമയത്ത്. ഏതായാലും അതിൻ്റെ നാനാവശങ്ങളിലേക്കും ചിന്തിക്കാനും നമ്മുടെ സംസ്കാരത്തെ തന്നെ, സംസ്കാരത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ ഒന്ന് പുതുക്കി പണിയാനുമൊക്കെ ഈ സംഭവം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് എന്ത് സംഭവിച്ചാലും കേരളത്തിന് ചുക്കും സംഭവിക്കാനില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിരിപ്പ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ടും അദ്ദേഹത്തിന് പറ്റേണ്ടത് കുറച്ച് നേരത്തെ കിട്ടി എന്നതേ ഉള്ളൂ.
ഉം ഉം.
ഒരു പക്ഷേ അദ്ദേഹം ഇതിനേക്കാൾ ഉയർന്നു പോയിരുന്നെങ്കിലും, ഉയർന്നു പോയിട്ട് എത്ര എത്ര പേ എത്ര എത്ര പേരെ ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കാം, എത്ര പെൺകുട്ടികളെ ഉപദ്രവിക്കപ്പെട്ടേക്കാം.
അതെ
അതുകൊണ്ട് നേരത്തെ കണ്ടുപിടിച്ചത് ബാക്കിയുള്ളവർക്കെങ്കിലും ഒരു പാഠമായില്ല, അങ്ങനെ കണ്ടാൽ മതി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻനിർത്തിയിട്ട് നമുക്ക് ചില സാമൂഹ്യ പാഠങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് പഠിക്കാൻ സഹായിച്ചാൽ അതായിരിക്കും നന്നാവുക.
തീർച്ചയായും
സന്തോഷം.
തീർച്ചയായും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം മാധ്യമങ്ങളെയൊക്കെ കാണുകയുണ്ടായി. അപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റ് സമ്മതിച്ചിട്ടില്ല. അപ്പോഴും പറയുന്നത് ഞാനും ആ കുട്ടിയും വളരെ നല്ലൊരു സുഹൃത്താണ്, ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചതായിട്ട് അദ്ദേഹം പറയുന്നില്ല.
എന്താണേലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിന്നുള്ള പദവി രാജിവെച്ചിട്ടുണ്ട് അദ്ദേഹം. ഇതിപ്പം നേതൃത്വത്തിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടാണ് രാജിവെച്ചതെന്ന് പറയുന്നെങ്കിലും rahul mamkootathil പറയുന്നില്ല, എന്നെ ആരും നിർബന്ധിച്ചിട്ടില്ല, ഞാൻ സ്വന്തമായിട്ട് രാജിവെച്ചതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം. ആ പറയുന്നത് കള്ളത്തരമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം രാഹുൽ ഗാന്ധി വരെ പറഞ്ഞു കഴിഞ്ഞു, കാത്തിരിക്കേണ്ടതില്ല, ഉടൻ രാജിവെക്കാൻ. ദേശീയ നേതൃത്വം വരെ ഇടപെട്ടു. മാത്രമല്ല, ഇനി രാജിവെക്കേണ്ടത് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന പ്രസിഡന്റ് പദവി രാജിവെക്കുന്നത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണ്.
അതെ.
കേരളീയ സമൂഹത്തോട്, കേരളത്തിലെ ഒരു പെൺകുട്ടിയോട്, ഒരു പെൺകുട്ടിയോടല്ല അനേകം പെൺകുട്ടികളോട് ഇത്തരം അതിക്രമങ്ങൾ കാണിച്ചുവെന്ന് പുറത്തു വന്ന വിവരങ്ങൾ വെച്ച് തന്നെ ഒരുപാട് പേര് വന്നു.
അതെ, തീർച്ചയായും.
ഇനിയും വരാനിരിക്കുന്നതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പെൺകുട്ടികളോട് മൊത്തത്തിൽ കാണിച്ച, ഈ സമൂഹത്തോട് കാണിച്ച ഒരു അതിക്രമമല്ലേ, സമൂഹദ്രോഹമല്ലേ? അതിനെ രാജിവെക്കേണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ പദവിയാണോ?
തീർച്ചയായും.
അതല്ല നമ്മുടെ എൻ്റെയും നിങ്ങളുടെ നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ഇദ്ദേഹം വലിയ സൗകര്യങ്ങളിൽ വാഴുന്ന, ഞാൻ വി ഐ പി ആണെന്ന് പറയുന്നുണ്ടല്ലോ, സ്റ്റാർ ഹോട്ടലിൽ റൂം മുറിയെടുക്കാമെന്ന് പറയുന്നുണ്ടല്ലോ, എനിക്ക് ലോ ഇന്ത്യയിൽ ലോകത്തിലെവിടെയും താമസിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ സെലിബ്രിറ്റിയാണെന്ന് പറയുന്നുണ്ടല്ലോ, അത് ആര് കൊടുത്തതാ?
അതെ
എം എൽ എ പദവിയാണത്. അതല്ലേ ആദ്യം രാജിവെക്കേണ്ടത്? അപ്പോൾ എം എൽ എ പദവി രാജിവെക്കാനായിരിക്കണം ഇനി കേരളത്തിൽ മുറവിളി മുഴങ്ങേണ്ടത്.
അതെ അതെ അതെ
അതൊന്ന്. രണ്ടാമത്, ഇദ്ദേഹം പറഞ്ഞ ഈ ഈ മാതിരി വർത്തമാനങ്ങൾ ഇനി എങ്ങാനും പറഞ്ഞാൽ കേരളത്തിൽ അത് ഈ സുരക്ഷിതമായ മീഡിയ റൂമിലിരുന്ന് പറഞ്ഞുകൊള്ളട്ടെ, പുറത്തിറങ്ങി പറഞ്ഞാൽ അടികൊള്ളു ആളുകളോട്. അടി കൊടുക്കേണ്ട കേസാണ്. കാരണം എത്ര എനിക്ക് യാതൊരു അവിശ്വാസം തോന്നിയിട്ടില്ല. ഒരു ഒരു കുട്ടിയുടെ ഇത് വന്നല്ലോ, ഇൻ്റർവ്യൂ വന്നല്ലോ, ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് പറയുന്നൊരു കുട്ടി, അവരുടെ അവരുടെ എന്തുമാത്രം സങ്കടം ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും. അതെ അതെ പിതൃത്വം.
ഇപ്പോൾ മോളൊരു പെൺകുട്ടിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് ഒരു ഒരു മനുഷ്യനെ വിശ്വസിക്കുക, വിശ്വസിച്ചിട്ട് ഇപ്പം ഈ പ്രണയത്തിൻ്റെ പടികളുണ്ടല്ലോ, ആദ്യം പരിചയപ്പെടുന്നു, പിന്നെ അടുക്കുന്നു, പിന്നെ നമ്മളൊരു അനുരാഗത്തിൻ്റെ ഒരു ഒരു തരം ഫീല് വരുന്നു, അത് കഴിഞ്ഞിട്ടല്ലേ ഒരു ഒരു ഫിസിക്കൽ റിലേഷനിലേക്കൊക്കെ പോവുക.
അതെ
അപ്പോൾ അത് പിന്നെ ഒരു ഒരു പ്രണയത്തിൻ്റെ അങ്ങേയറ്റത്തെ തീവ്രതയിലേക്ക് പോവുകയാണ്. അങ്ങനെ അലിഞ്ഞു ചേർന്ന രണ്ട് മനുഷ്യരുടെ രണ്ട് ആത്മാവുകൾ തമ്മിൽ ഈ ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്ന എങ്ങനെ അയാൾക്ക്? ഒന്നുമില്ലെങ്കിൽ അയാൾക്ക് അവൾ കൊടുത്ത പ്ലഷർ ഉണ്ടാവും, അവൾ കൊടുത്ത ആനന്ദവും അനുഭൂതിയും ഉണ്ടാവും. പിന്നെ പ്രണയം എന്നൊരു വികാരം തന്നെ അത്ര എത്രമേൽ വിശുദ്ധമായൊരു വികാരമാണ്. അങ്ങനെയൊക്കെ അനുഭവിച്ച ഒരാൾ ആ ആ ജന്മത്തിലൊരു കുഞ്ഞ് പിറന്നാൽ, ഒന്ന് പുതിയ സമൂഹത്തിൽ ഇയാൾക്കിതൊന്നും ആവശ്യമില്ല, പെൺകുട്ടികളെ യൂസ് ആൻഡ് ത്രോ ആണ് അയാളെ പോളിസി എങ്കിൽ അങ്ങനെ കുഞ്ഞിനെ ജനിപ്പിച്ചത് പോലും എന്തുമാത്രം ഇറസ്പോൺസിബിലിറ്റിയാണ്. അത് വെച്ച് ആ കുട്ടിക്ക് ഒരു ജന്മം മുഴുവൻ കൊടുത്ത്, ഒന്ന് ഈ കുട്ടിക്ക് ഇപ്പം നമ്മൾ റാസ്കൽ എന്നൊക്കെ വിളിക്കാവുന്ന ഒരു കുട്ടി പിറക്കുന്നു, ആ കുഞ്ഞിൻ്റെ ജന്മം ഒരു ജീവിതകാലം മുഴുവൻ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും തീർച്ചയായും.
മാത്രമല്ല ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുന്നു, അവളുടെ സ്ത്രീത്വത്തിന് എന്താണ് സംഭവിക്കുന്നത്, ആ മനുഷ്യ ജീവിക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ഉത്കണ്ഠയും ഇല്ലാത്ത ഇറസ്പോൺസിബിൾ ആയ ഒരാളാണ് അയാൾ അദ്ദേഹം എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വാക്ക്, എനിക്ക് ആ ആ കുട്ടിയുടെ ശബ്ദം കേട്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ടല്ലോ രാഹുൽ, ആ ശബ്ദം കേട്ട് ആരെങ്കിലും പറഞ്ഞു ഇത് രാഹുൽ അല്ലാന്ന്?
അതെ
അപ്പോൾ ഇതൊന്നും ഇനി ഇനി നാട്ടിലിറങ്ങിയിട്ട് ഞാനല്ല പൊതുവേദിയിലെങ്ങാനും നിന്ന് ഈ കാര്യം ന്യായീകരിക്കാൻ രാഹുൽ വന്നാൽ പോലും അടി കുടിക്കണം മലയാളി എന്ന് ഞാൻ പറയുക.
ഉം ഉം.
കാരണം ആ മലയാളികളൊക്കെ ഒന്ന് അച്ഛന്മാരാണ്, അല്ലെങ്കിൽ ആങ്ങളമാരാണ്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരാണ്.
ഉം ഉം.
ഞാൻ മനസ്സിലായി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ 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 കൂടി മക്കൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നത് അങ്ങനെ വരുമ്പോൾ ഈ ഈ മാതിരി വൃത്തികേട് പറയാൻ പാടുണ്ടോ, ചെയ്യാൻ പാടുണ്ടോ?
തീർച്ചയായും.
എന്നിട്ട് പിന്നെ ഏത് പെൺകുട്ടി, ഇനിയിപ്പോൾ തരക്കേടില്ല മോളെ, പ്രണയം എന്നൊക്കെ പറയുന്നത് ഒരു ആത്മാവിന് ഒരു ആത്മാവിനോട് തോന്നുന്നൊരു ബന്ധമാണ്.
തീർച്ചയായും.
ചങ്ങമ്പുഴയാണ് അത് കൃത്യമായിട്ട് പറഞ്ഞത്. പ്രേമം ആത്മാവിനാത്മാവിനോടെഴും കോമള മലർ മാലികാ ബന്ധനം എന്നാണ്. അതിനേക്കാൾ നന്നായി പ്രണയത്തെ നിർവഹിച്ച ഒരാളില്ല മലയാളത്തിൽ. ഞാൻ പറയുന്നത് അങ്ങനെ കോമളമായ ഒരു ആത്മബന്ധമുണ്ടല്ലോ, ആ ബന്ധം, ആ ബന്ധത്തെ വഞ്ചിക്കാൻ മടിയില്ലാത്തവൻ, അത് വലിച്ചെറിയാൻ മടിയില്ല, എന്നിട്ട് അതിനെ ആക്ഷേപിക്കാൻ മടിയില്ല. എങ്ങനെയാണ് ആ അവൻ്റെ രക്തത്തിൽ ഒരു കുഞ്ഞ് പിറക്കുന്നത്? അതുണ്ടാകുക അത് അതുണ്ടാക്കുന്ന ആത്മീയവും മാനസികവും വൈകാരികവുമായ എന്തെന്ത് പ്രതിഭാസങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ആ ഒരു കുഞ്ഞുണ്ടാകുന്നത്. അതിൻ്റെ ഒന്നും വിലയറിയാത്ത ഇവൻ ഒരുത്തൻ, ആലോചിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാൾ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ട് ഇനി ന്യായീകരിക്കാൻ നിൽക്കുക, എന്നിട്ട് ഇത് എനിക്കെതിരെ ആ കൺകോക്ട് ചെയ്ത് സ്റ്റോ ആര് സ്റ്റോറി ഉണ്ടാക്കി.
തീർച്ചയായും.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം നമ്മൾ അംഗീകരിച്ചു. അദ്ദേഹത്തെ പോലെ വീരന്മാരായ അറു വഷളന്മാരായ വില്ലന്മാരായ പല നേതാക്കന്മാരും എല്ലാ പാർട്ടിയിലും ഉണ്ടാവും. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന നിലക്ക് സി പി എമ്മിൽ കുറച്ച് അധികമുണ്ട്, മറ്റു പാർട്ടികൾ താരതമ്യേന കുറവാണെങ്കിലും ഉണ്ട്, ഇല്ല നമ്മൾ നിഷേധിക്കുന്നില്ല, അത് നമ്മൾ സമ്മതിക്കും. അതേ സമയത്ത് ഈ കേസ് ഉള്ളതല്ല, അത് വെച്ചിട്ട് ഇത് ഈ കേസ് ഉള്ളതല്ല എന്നവൻ പറഞ്ഞാലോ, അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് അറുവഷളത്തരമാണ്.
അതെ.
ഇനിയിപ്പോൾ എങ്കിൽ പിന്നെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിൽ രാജിവെച്ചു?
അതെ, തീർച്ചയായും.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബോധ്യം ഇപ്പോഴും ബോധ്യമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ബോധ്യം വന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. ഇനി ഈ ബോധ്യം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മാത്രം വരേണ്ട ബോധ്യമാണോ? മലയാളത്തിലെ മുഴുവൻ മനുഷ്യർക്കും വന്ന ബോധ്യമല്ലേ? അതിന് അവരോടല്ലേ മാപ്പ് പറയേണ്ടത്? കേരള ജനതയോട് മാപ്പ് പറയണം. അദ്ദേഹത്തെ വോട്ട് ചെയ്ത പാലക്കാട്ടെ പാവങ്ങളായ മനുഷ്യരോട് മാപ്പ് പറയണം. എന്നിട്ട് അന്ന് എന്നിട്ട് ഇതുവരെ അദ്ദേഹം വാങ്ങിയ ഈ സ്ഥാനമാനങ്ങളും സൗകര്യങ്ങളും അടിയറവ് വെക്കണം ജനത്തിന്.
തീർച്ചയായും.
കേരള നിയമസഭാ അംഗത്വം രാജിവെക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം ഇനി ചെയ്യേണ്ടത്. അന്തസ്സുണ്ടെങ്കിൽ ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇതൊക്കെ പറയാൻ അദ്ദേഹത്തിന് അർഹത വേണമെങ്കിലും ധാർമ്മികമായി അത് ചെയ്യണ്ടേ? യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു, എം എൽ എ സ്ഥാനം രാജിവെക്കണം. എന്നിട്ട് എന്നിട്ട് അദ്ദേഹത്തിന് എങ്ങനെയാണോ തെളിയിക്കാനാവുക? അദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞ മുഴുവൻ മുഴുവൻ മനുഷ്യജീവികളെയും, സ്ത്രീകളാവട്ടെ, അവർ സ്ത്രീകളായിപ്പോയി എന്നുള്ളത് അവരുടെ കുറ്റമല്ലല്ലോ.
തീർച്ചയായും.
അവർ പക്ഷേ ഒരു അനു ഒരു അനുഗ്രഹമല്ലേ സ്ത്രീ ജന്മം എന്ന് പറയുന്നത്? ആ ഒരു ഒരു പുരുഷ ജന്മത്തെക്കാളും വിശുദ്ധവും പവിത്രവുമായൊരു ജന്മമല്ലേ?
തീർച്ചയായും.
അപ്പോൾ ആ പെൺകുട്ടികളോട് മുഴുവനും ഇവൻ മാപ്പ് പറയൂ? എന്നിട്ട് അവർ പറയട്ടെ, അദ്ദേഹം എപ്പോഴാണ് പുണ്യവാള, എപ്പോഴാണ് അവൻ ശുദ്ധനാവുക? അദ്ദേഹത്തിനെതിരെ ഇപ്പം മീഡിയയിലൂടെ വളരെ കുറച്ച് പേരെ, ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് എന്ന് പറയും പോലെ വളരെ കുറച്ചേ പുറത്തു വന്നിട്ടുണ്ടാവുള്ളൂ.
അതെ.
ഈ പുറത്ത് വന്ന കുട്ടികളോടെങ്കിലും മാപ്പ് പറയണ്ടേ? അവർ സമ്മതിക്കണ്ടേ ഞങ്ങളോട് മാപ്പ് പറഞ്ഞിരിക്കുന്നു? അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് നാളെ മുതൽ തേടി പിടിക്കട്ടെ, എന്നിട്ട് മാപ്പ് പറയട്ടെ. ഓർമ്മയുണ്ടോയെന്നറിയില്ല ഇത്തരക്കാർക്കൊന്നും.
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു യുവ നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ അങ്ങനെ കേസുകളൊന്നും വരാണ്ട് അദ്ദേഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു സ്ഥാനമാനങ്ങളിലൊക്കെ എത്തിക്കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഒരു കേസൊക്കെ വരുന്നതും ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ വളരെയധികം ബാധിക്കുക തന്നെ ചെയ്യും.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ബാധിക്കണം എന്ന് മാത്രമല്ല, സമ്പൂർണ്ണമായിട്ട് ഇനി ഈ എവിടെ നിന്ന് കേരളത്തിൽ എവിടെ നിന്നാലും ജനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വോട്ട് ചെയ്ത് തോൽപ്പിക്കണം. ഇനി അഥവാ മത്സരിച്ചാൽ എന്നെങ്കിലും, ഇപ്പോൾ അടുത്ത കാലത്തൊന്നും സീറ്റ് കൊടുക്കും തോന്നുന്നില്ല Congress ഇന്, അത് എളുപ്പമല്ല, ഇതുണ്ടാക്കിയ പരിക്ക് ചെറുതല്ല.
തീർച്ചയായും.
പിന്നെ അങ്ങനെ ഒരു നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തുകൊണ്ടായിരിക്കും തകർന്നു പോകുന്നത്? ഞാൻ ഒറ്റ കാരണമേ കാണുന്നുള്ളൂ. ഞാൻ മനുഷ്യൻ്റെ ശാപത്തിൽ വിശ്വസിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പെണ്ണിൻ്റെ ശാപത്തിൽ. ചെറിയ കാര്യമാവില്ല, ഒറ്റ കാര്യം, ആ ആ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, അത് മാത്രം കേട്ടാൽ മതി.
അതെ, തീർച്ചയായും.
അവനിൽ നിന്ന് ഗർഭം ധരിക്കേണ്ടി വന്നൊരു കുട്ടി, അതും യാതൊരു വ്യവസ്ഥയും ഇല്ലാതെയാണല്ലോ. മാരേജ് ഇല്ല, രജിസ്ട്രേഷൻ ഇല്ല. വിശ്വാസം എന്ന് പറയുന്നൊരു ഒരു ഒരു പവിത്രമായൊരു സാധനം, ഒരു മൂല്യമുണ്ടല്ലോ, അത് അത് അവർക്കുണ്ട്, ആ കുട്ടിക്കുണ്ട്, ഇവനില്ല. അങ്ങനെ ആ കുട്ടി സ്വയം സമർപ്പിച്ചതാണ്, ഒരു ജീവിതമാണ് സമർപ്പിച്ചത്. എന്നിട്ട് ആ കുട്ടി അവന് നേരെ തൊടുക്കുന്ന വാക്കുകളുണ്ടല്ലോ, അത് നമ്മൾ രോഷമായിട്ടല്ല കാണേണ്ടത്, ശാപമാണ്. ഒരു പെണ്ണിൻ്റെ ശാപം, ഒരു പെണ്ണിൻ്റെ മാത്രമല്ല, ഇവൻ്റെ സ്വഭാവം വെച്ചാണെങ്കിൽ ഇത്തരം എത്ര പെൺകുട്ടികളുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. ആ ശാപത്തിൽ കരിഞ്ഞു പോ പോകുന്നതാണ് അവൻ്റെ അവൻ്റെ രാഷ്ട്രീയ ജീവിതം. ഇങ്ങനെ ഒരാൾ എന്തിന് പൊതുജീവിതത്തിൽ വരണം? ഇങ്ങനെ ഒരാൾ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സേവനത്തിനോ നേതൃത്വത്തിനോ വന്നിട്ട് ഇത്തരം ശാപങ്ങൾ വാങ്ങിക്കൂട്ടാനായിട്ട് എന്തിനാണ് ഒരു ജന്മം, എന്തിനാണ് ഒരു നേതൃത്വം? അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അറിഞ്ഞിടത്തോളം വിവരങ്ങൾ വെച്ച് ഇനി പൊതുജീവിതത്തിൽ കാണാത്ത വിധം അകറ്റി നിർത്തണം. തെരുവിലിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്യണം. അഥവാ പൊതുരംഗത്ത് ഞാൻ നേതാവാണെന്ന് പറഞ്ഞു വന്നാൽ അത് മറ്റൊന്നും കൊണ്ടുമല്ല, അത് അദ്ദേഹത്തിൻ്റെ തന്നെ കർമ്മഫലം എന്ന് പറയും. അത് ഇത്രയും നേരത്തെ അറിഞ്ഞത് നന്നായി. കൂടുതൽ ദുഷ്ടകർമ്മങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് കൂടുതൽ അനുഭവസ്ഥർ, കൂടുതൽ ഇരകൾ ഒന്നും സൃഷ്ടിച്ചെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ആളുകൾക്ക് അവസരം കൊടുക്കാതിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ആ കുട്ടിക്ക് നന്ദി പറയണം. rini എന്ന് പറയുന്ന കുട്ടി അത് പറഞ്ഞതുകൊണ്ട് കേരളം രക്ഷപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും.